ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട മാതിരി തന്നെ ഇന്നൊരു മീലാദ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് രണ്ടാഴ്ച മുമ്പുള്ള വീഡിയോസ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ ആ ആഴ്ചയിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ ഓരോ തിരക്കുകൾ കാരണം വൈകിയതാണ്. ഒന്നാമത് ഞാൻ ഇത് ഓരോ ക്ലിപ്സൊക്കെ ഞാനിങ്ങനെ പല ഫോണിലായിട്ടാണ് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കാൻ തന്നെ നല്ല പണിയാണ്. അതുകൊണ്ടാട്ടോ ഇത്രക്കും വൈകാൻ തന്നെ കാരണം. പിന്നെ സ്കൂളായതുകൊണ്ട് തന്നെ എനിക്ക് അത്രയ്ക്ക് ഒഴിവൊന്നും കിട്ടാറില്ല. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ തന്നെ നേരെ സമയം കിട്ടാറില്ല. ഓരോ ദിവസവും ഘട്ടങ്ങളൊക്കെ ആയിട്ട് തന്നെയായിരുന്നു വോയിസ് ഓവറും കൊടുക്കണമെങ്കിൽ കഥ എന്ന് പറഞ്ഞാൽ. അതൊക്കെ പോയിട്ട് നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അതൊരു രാവിലെ 7 മണിയായ ടൈമിലായിരുന്നു പതാക ഉയർത്തലുണ്ടായിരുന്നേ.
ഹറം രണ്ട് പോറ്റുന്ന കറം ജൂത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ.
ഇത് രാവിലെ മീലാദ് റാലി പോണതിന്റെ മുമ്പ് വെറുതെ ഫ്ലവർ ഷോയും പിന്നെ ഇങ്ങനെ അറബി ഡാൻസും ദഫൊന്ന് വെറുതെ കാണിച്ചു തന്നു, നാട്ടുകാർക്കൊന്ന് കാണാൻ വേണ്ടി കാണിച്ചു തന്നു തന്നെ ഉള്ളൂ. അതിന്റെ ചെറിയ ഭാഗം വെറുതെ കാണിച്ചതാട്ടോ. എനിക്കിതാ ക്ലിയർ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മദ്രസയിലായിരുന്നു, മദ്രസേന്റെ മുമ്പിലായിരുന്നു. ഇതിന്റെ അമ്മ എടുത്തിട്ടുള്ള വീഡിയോസ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. പിന്നെ അറബി ഡാൻസ് എനിക്ക് തീരെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ മീലാദ് റാലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ വലിയ ഉസ്താദ് ആരൊക്കെ എങ്ങനെയൊക്കെ നിൽക്കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ദഫൊക്കെ ഈ റോഡിൽ വെച്ചിട്ടാണ് നടക്കാറ്. ഇപ്രാവശ്യം വെറുതെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് സ്റ്റേജിൽ നടത്തുന്നേ തന്നെ ഉള്ളൂ. അപ്പോൾ അതാ ഓരോ ഘട്ടങ്ങളായിട്ട് ആദ്യം ദഫ് കുട്ടികൾ അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വീഡിയോ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മീലാദ് റാലി പോണീന്റെ വഴിയിൽ മാവേലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു ഓണത്തിന്റെ ആ ദിവസമൊക്കെ തന്നെയായിരുന്നല്ലോ. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതെന്ന് തന്നെയുള്ളൂ. പിന്നെ ഈ മിഠായി തരണത് ഞങ്ങൾ മീലാദ് റാലിക്ക് പോണ കുട്ടികൾക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ കിട്ടിയിട്ടുള്ള മിഠായികൾ കേട്ടോ. എന്റെ അനിയനും ഒക്കെ ആയിട്ട് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മദ്രസിൽ നിന്ന് എനിക്ക് പിറ്റേ ദിവസം പോയപ്പോൾ കുറച്ച് മിഠായികളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡോണറ്റ് കേക്ക് കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സാധനങ്ങളൊക്കെ ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേനും ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ നിങ്ങൾക്കൊരു എഡിറ്റിംഗ് വീഡിയോ കാണിച്ചു തരട്ടെ. ഒരു മീലാദിന്റെ അങ്ങോട്ട് ഒന്ന് കണ്ടോളി, ഒരു രസം.
ഇനി അതൊക്കെ പോയിട്ട് നമുക്ക് രാത്രിക്കത്തെ മീലാദ് പ്രോഗ്രാംസ് കാണണ്ടേ? ആദ്യം തന്നെ ദഫൊന്നും ആയിരുന്നില്ല, ലാസ്റ്റൊക്കെ ആയിരുന്നു. ദഫിനെ ഫസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നത് തന്നെ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ നേരെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ ദഫിൻ്റെ ചെറിയൊരു ഭാഗം കണ്ടോളി.
ലോകമെന്നും തങ്ങളെ ഇന്നും വാഴ്ത്തിടും ചൊല്ലിയല, ലോകമെന്നും തങ്ങളെ ഇന്നും വാഴ്ത്തിടും ചൊല്ലിയല.
മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂര്യം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂര്യം സായാഹ്നം.
അപ്പോൾ ഇതായിരുന്നു ദഫ് പ്രോഗ്രാം പറഞ്ഞാൽ. ചെറുതായിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തു തന്നെയുള്ളൂ, ഫുള്ളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നേരെ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി നിങ്ങൾ കുറച്ച് നോർമലായിട്ടുള്ള പ്രോഗ്രാംസ് കണ്ടോളി. ആ ബ്ലൂ ഷർട്ട് ഇട്ടിരിക്കുന്നത് എൻ്റെ കസിനാണ് കേട്ടോ. അപ്പോൾ കസിൻ്റെ പാട്ടാണ്, ഒരു ഗ്രൂപ്പ് സോങ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്രൻ ചേലേ ചേലേ. മുത്തും പവിഴക്കല്ലും.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ബുർദാലാപനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് കഴിഞ്ഞപ്പോഴല്ല, ഇടയിൽ ഇടയിൽ ഇങ്ങനെ വന്ന് പോവായിരുന്നു. ഞാൻ അവിടുത്തെ ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തത് തന്നെയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടി നിങ്ങൾ കണ്ടോളി. പിന്നെ ഉണ്ടായിരുന്നത് ഇതൊക്കെ ഫ്ലവർ ഷോ ആയിരുന്നു. ഒന്നാം ക്ലാസ് കുട്ടികളെ ഫ്ലവർ ഷോ ആയിരുന്നു. ഇതിലെൻ്റെ കസിൻ ഉണ്ടായിരുന്നു. ബാക്കിൽ നിൽക്കുന്ന കുട്ടിയാട്ടോ എൻ്റെ കസിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടി നിങ്ങൾ കണ്ടോളി.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ സമ്മാനം കൊടുക്കലായിരുന്നു. അതാണ് എനിക്ക് സമ്മാനം കിട്ടുന്നത്. ടോപ്ലസിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സർട്ടിഫിക്കറ്റും അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. സമ്മാനദാനമൊക്കെ കഴിഞ്ഞിട്ടും ലാസ്റ്റൊക്കെ ആയിട്ടില്ല ആ ടൈമിലായിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ കിട്ടി. ഇതൊക്കെ എനിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്. ഈ പ്ലേറ്റും അങ്ങനെ കൂടുതലും പ്ലേറ്റും ഗ്ലാസും അങ്ങനത്തെ ഓരോ പൊട്ടുന്ന ഐറ്റംസാണ് എനിക്ക് കൂടുതലായിട്ടും കിട്ടിയിട്ടുള്ളത് ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ. എത്ര എണ്ണമാണെന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് സമ്മാനങ്ങൾ പരീക്ഷയുടെയും പിന്നെ കുറേ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് കിട്ടിയ സമ്മാനങ്ങളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ എനിക്ക് ടോപ്ലസിന് കിട്ടിയിട്ടുള്ള ട്രോഫി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മീലാദ് വ്ലോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയതുള്ളൂ. എന്നെ കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് തീരെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ എന്നും പറയണ പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും മറക്കരുത് ഇട്ടാ. പിന്നെ പറ്റുകയാണെങ്കിൽ ഷെയറും കൂടിയും ചെയ്തോളി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.